രാജഭരണകാലം മുതൽ കേൾക്കുന്ന നഗരഹൃദയത്തിലൂടെ ഒഴുകുന്ന ആമയിഴഞ്ചാൻ തോട് തിരുവനന്തപുരം നഗരത്തിൻ്റെ ഏറ്റവും വലിയ മാലിന്യ കൂമ്പാരമായി വർഷങ്ങളായി അറിയപ്പെടുന്ന ഒരു തോട് തന്നെയാണ്. അവിടെ ഇതുവരെയും ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്താൻ സർക്കാരിനോ കോർപ്പറേഷനോ സാധിച്ചിട്ടില്ല. അത് അവരുടെ പരാജയമാണെന്നുള്ളത് തുറന്ന് പറയേണ്ടി തന്നെ വരും. അവിടെയാണിപ്പോൾ ഒരു വലിയ അപകടം സംഭവിച്ചിരിക്കുന്നത്, ഒരു തൊഴിലാളിയെ കാണാതായിരിക്കുന്നത്. 8 മണിക്കൂർ പിന്നിട്ട തിരച്ചിലിനൊടുവിൽ ഇതുവരെയും ഒന്നും തന്നെ ഒരു തുമ്പും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറെ വേദനിപ്പിക്കുന്നത്. ചപ്പു ചവറുകൾ അടിഞ്ഞ് അഴുക്ക് വെള്ളം ഒഴുകുന്നതിനിടയിൽ എവിടെയോ ജോയി കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ള അനുമാനത്തിലാണ് ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകരും. ഈ തോടിൻ്റെ ആകെ നീളമെന്ന് പറയുന്നത് 12 കിലോമീറ്ററാണ്. എന്നാൽ 8 മണിക്കൂർ കഷ്ടപ്പെട്ടിട്ട് പോലും 20 മീറ്ററിനപ്പുറത്തേക്ക് മാലിന്യം നീക്കം ചെയ്യാനായി ഫയർഫോഴ്സിന് സാധിച്ചിട്ടില്ല. രാത്രിയാകുന്നതോടുകൂടി കാര്യങ്ങൾ കൂടുതൽ വഷളാകുമെന്ന് തന്നെയാണ് സന്നദ്ധ സേന ഭയക്കുന്നതും. എന്നാൽ ഈ സാഹചര്യത്തിൽ ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദി ആര് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. റെയിൽവേയുടെ തലയിൽ പഴിചാരാനായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഒരു ശ്രമവും ഒപ്പം തന്നെ കോർപ്പറേഷൻ മേയറും ശ്രമം നടത്തുമ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയാണ് BJP. Amayizhanjan തോട്ടിലെ അപകടത്തിന് വഴിയൊരുക്കിയതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം കോർപ്പറേഷന് തന്നെയാണെന്നാണ് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റും കൗൺസിലറുമായിട്ടുള്ള VV Rajesh ആരോപിക്കുന്നത്. കോർപ്പറേഷൻ ഭരണം പരാജയമാണെന്ന് പറഞ്ഞ രാജേഷ് തിരുവനന്തപുരത്തെ മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിൽ കോർപ്പറേഷൻ പൂർണ്ണമായും പരാജയപ്പെടുത്തിയെന്ന് തന്നെയാണ് തുറന്നു പറയുന്നത്. വളരെ വേഗത്തിൽ തൊഴിലാളിയെ ആരോഗ്യവാനോടെ ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് തങ്ങൾക്കുള്ളതെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. കൃത്യമായി മാലിന്യ സംസ്കരണം ഇല്ലാതായതിനാൽ വലിച്ചെറിയപ്പെടുന്ന മാലിന്യം അടിഞ്ഞുകൂടി തന്നെയാണ് ഈ അപകടമുണ്ടാകാൻ കാരണമായിരിക്കുന്നതെന്നാണ് VV Rajesh പറയുന്നത്. മാലിന്യം ഒഴുകി പോകേണ്ട എല്ലാ ഓടകളിലും ഒഴുക്ക് തടസ്സപ്പെട്ടിരിക്കുന്നു. മഴക്കാലപൂർവ്വ ശുചീകരണം ഇതുവരെയും പൂർത്തീകരിച്ചിട്ടില്ല. നഗരസഭാ തൊഴിലാളികൾ കൃത്യമായി മാലിന്യം ശേഖരിക്കുന്നില്ല. മാലിന്യ സംസ്കരണവും നഗരത്തിൽ നടക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. മാലിന്യ സംസ്കരണത്തിന് വേണ്ടി കോടിക്കണക്കിന് രൂപയാണ് ഓരോ ബജറ്റിലും നീക്കിവെക്കുന്നത്, ചിലവഴിക്കുന്നത്. ആ പൈസയൊക്കെ തന്നെ എവിടെ പോയി എന്ന ചോദ്യമാണ് അദ്ദേഹം ഉയർത്തുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം ഒട്ടും തന്നെ പക്വതയില്ലാത്ത കരങ്ങളിൽ ആയിപ്പോയതിൻ്റെ ഭവിഷ്യത്താണ് നിലവിൽ ഏവരും അനുഭവിക്കുന്നത്. ഈ പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കാനുള്ള പക്വതയും പാകതയുമില്ല. മാലിന്യ സംസ്കരണത്തിനുള്ള പണം വകമാറ്റി ചിലവഴിക്കുന്നു. അതിലൂടെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെ കിട്ടുന്നില്ല. ഇതുപോലുള്ള കുരുക്കുകൾ തന്നെയാണ് സൃഷ്ടിക്കപ്പെടുന്നത്. സംസ്ഥാന സർക്കാർ അടിയന്തരമായി തന്നെ ഈ വിഷയത്തിൽ ഇടപെടേണ്ടത് ആവശ്യമാണ്. തർക്കുത്തരം പറയുക എന്നതല്ലാതെ മറ്റൊന്നും മേയർക്ക് പറയാനായി അറിയത്തേയില്ല. കഴിഞ്ഞ 3 ദിവസം കൊണ്ട് ആമയിഴഞ്ചാൻ തോട്ടിൽ നിന്നും വാരിയത് 7 ലോഡിലധികം മാലിന്യമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഓരോ വർഷത്തെ ബജറ്റിലും 12 കോടിയോളം രൂപയാണ് ആമയിഴഞ്ചാൻ തോട്ടിലെ നവീകരണ ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി നീക്കിവെക്കുന്നത്. എന്നിട്ടും ഇത്രയും കാലത്തിനിടയിലും ഒരു ഫലവും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിന് ഉത്തരവാദി ആരാണ്? പ്ലാസ്റ്റിക്കും ഇറച്ചി മാലിന്യവും ഒപ്പം തന്നെ മറ്റ് വേസ്റ്റുകളുമാണ് ഇതിൽ ഏറ്റവും അധികമായിട്ടുള്ളത്. ഉപയോഗശൂന്യമായ എല്ലാത്തരം വസ്തുക്കളും ഇതിലുണ്ട്. എന്തിനേറെ പറയുന്നു, സർജിക്കൽ വേസ്റ്റും ഇതിൽ കാണപ്പെടുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ.